മനുഷ്യരക്തത്തെ അങ്കാരവിമുക്തമാക്കുകയും പ്രാണവായുവിനാൽ പുനർപൂരിതമാക്കുകയും ചെയ്യുന്ന ഒരു ലളിതമായ മന കായിക പദ്ധതിയാണ് Kriyayogam. അധികരിച്ച ഈ പ്രാണവായുവിൻ്റെ പരമാണുക്കൾ മസ്തിഷ്കത്തെയും സുഷുമ്നാ കേന്ദ്രങ്ങളെയും നവചൈതന്യവത്താക്കുന്നതിന് പ്രാണശക്തിയായി രൂപാന്തരപ്പെടുന്നു. അശുദ്ധരക്തത്തിൻ്റെ വർധനവ് തടയുന്നതുവഴി ശരീരകലകളുടെ ജീർണനം കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യാൻ യോഗിക്ക് കഴിയുന്നു. പൂർണ്ണത പ്രാപിച്ച യോഗി തൻ്റെ ശരീരകോശങ്ങളെ ഊർജമായി പുനരാവിഷ്കരിക്കുന്നു. ഇച്ഛാനുസരണം സ്വന്തം ശരീരത്തെ ആവിർഭവിപ്പിക്കുകയും വിലയിപ്പിക്കുകയും ചെയ്യാൻ കഴിഞ്ഞിരുന്ന എലീജയും യേശുവും കബീറും മറ്റ് പ്രവാചകന്മാരും ക്രിയായോഗത്തിലോ അതുപോലുള്ള ഒരു ചര്യയിലോ തികഞ്ഞ വൈദഗ്ധ്യം നേടിയവരായിരുന്നു. ക്രിയ ഒരു പ്രാചീന ശാസ്ത്രമാണ്. ലാഹിരി മഹാശയന് ഇത് ലഭിച്ചത് തൻ്റെ മഹാനായ ഗുരുനാഥൻ ബാബാജിയിൽ നിന്നാണ്. വിസ്മൃതിയുടെ അന്ധകാരത്തിലാണ്ടുപോയ ഈ യോഗവിദ്യ പുനരാവിഷ്കരിക്കുകയും സ്പഷ്ടീകരിക്കുകയും ചെയ്ത ബാബാജി അതിനെ ക്രിയായോഗമെന്ന് സരളമായി പുനർനാമകരണം ചെയ്തു. ഈ 19-ാം നൂറ്റാണ്ടിൽ ഞാൻ നിന്നിലൂടെ ലോകത്തിന് നൽകുന്ന Kriyayogam പരസഹസ്രം സംവത്സരങ്ങൾക്ക് മുമ്പ് ശ്രീകൃഷ്ണൻ അർജുനന് നൽകിയ അതേ ശാസ്ത്രത്തിന്റെ പുനരുദ്ധാരണമാണ്. ഇതേ ശാസ്ത്രം പിന്നീട് പതഞ്ജലിക്കും ക്രിസ്തുദേവനും വിശുദ്ധ യോഹന്നാനും വിശുദ്ധ പൗലോസിനും മറ്റു ശിഷ്യന്മാർക്കും അറിയാമായിരുന്നു. ബാബാജി ലാഹിരി മഹാശയനോട് പറഞ്ഞു. ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ ക്രിയായോഗത്തെ രണ്ട് പ്രാവശ്യം പരാമർശിക്കുന്നുണ്ട്. ഒരു ശ്ലോകം ഇങ്ങനെയാണ്: പ്രാണന്റെയും അപാനന്റെയും ഗതികളെ തടഞ്ഞിട്ട് അപാനനിൽ പ്രാണനെയും പ്രാണനിൽ അപാനനെയും ഹോമിക്കുന്ന യോഗി ഇവ രണ്ടിനെയും നിർവീര്യമാക്കുന്നു. അങ്ങനെ അദ്ദേഹം പ്രാണനെ ഹൃദയത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ജീവശക്തിയെ തന്റെ നിയന്ത്രണത്തിന് വിധേയമാക്കുകയും ചെയ്യുന്നു. ഇതിന്റെ വ്യാഖ്യാനം: ശ്വാസകോശത്തിന്റെയും ഹൃദയത്തിന്റെയും പ്രവർത്തനത്തെ ശാന്തമാക്കുക വഴി പ്രാണശക്തി കൂടുതൽ സഞ്ചയിപ്പിച്ചുകൊണ്ട് ശരീരത്തിന്റെ വിനാശത്തിന് യോഗി വിരാമമിടുന്നു. അപാനന്റെ നിയന്ത്രണത്താൽ ശരീരത്തിലെ വളർച്ചയുടെ വ്യതിയാനങ്ങളെ അദ്ദേഹം തടയുന്നു. അങ്ങനെ വിനാശവും വളർച്ചയും സമതുലിതമാക്കിക്കൊണ്ട് യോഗി പ്രാണശക്തിയുടെ നിയന്ത്രണം വശമാക്കുന്നു. ഗീതയിലെ മറ്റൊരു ശ്ലോകം പ്രസ്താവിക്കുന്നു: ഭ്രൂമധ്യത്തിൽ ദൃഷ്ടി കേന്ദ്രീകരിച്ചുകൊണ്ടും നാസാദ്വാരങ്ങളിലും ശ്വാസകോശങ്ങളിലും സഞ്ചരിക്കുന്ന പ്രാണാപാന പ്രവാഹങ്ങളെ സമമാക്കിക്കൊണ്ടും ബാഹ്യവിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ പിൻവലിക്കുകയും തന്റെ ഇന്ദ്രിയങ്ങളെയും ബുദ്ധിയെയും നിയന്ത്രണ വിധേയമാക്കുകയും ആഗ്രഹം, ഭയം, കോപം ഇവ വെടിയുകയും ചെയ്യാൻ കഴിയുന്ന മോക്ഷം തേടുന്ന ആധ്യാന വിചക്ഷണൻ ശാശ്വതമായി വിമോചിതനാകുന്നു.
കഴിഞ്ഞ ഒരു ജന്മത്തിൽ താൻ തന്നെയാണ് അവിനാശിയായ യോഗവിദ്യ പ്രാചീനകാലത്തെ ഒരു ജ്ഞാനിയായ വിവസ്വാന് ഉപദേശിച്ചതെന്നും ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്. വിവസ്വാൻ സ്മൃതികാരനായ മനുവിനും മനു ഭാരതത്തിലെ സൂര്യവംശ സ്ഥാപകനായ ഇക്ഷ്വാകുവിനും ഇത് ഉപദേശിച്ചു. ഇങ്ങനെ ഒരാളിൽ നിന്ന് അടുത്തയാളിലേക്ക് പകർന്ന ഈ രാജയോഗം ഭൗതികവാദ യുഗത്തിന്റെ ആവിർഭാവം വരെ ഋഷീശ്വരന്മാർ കാത്തുസൂക്ഷിച്ചു. ഇപ്പോൾ പുരോഹിതന്മാരുടെ രഹസ്യരീതികളും ആളുകളുടെ അനാസ്ഥയും കാരണം വിശുദ്ധമായ ഈ ജ്ഞാനം ക്രമേണ അപ്രാപ്യമായി തീർന്നു. ശരീരത്തിന്റെ ശിക്ഷണം, മനസ്സിന്റെ നിയന്ത്രണം, ഓങ്കാരധ്യാനം എന്നിവ അടങ്ങിയതാണ് Kriyayogam എന്ന് പ്രാചീനകാലത്തെ യോഗശാസ്ത്രത്തിന്റെ പ്രമുഖ പ്രണേതാവ് പതഞ്ജലി മഹർഷി എഴുതി. അദ്ദേഹം ക്രിയായോഗത്തെ രണ്ട് പ്രാവശ്യം പരാമർശിക്കുന്നുണ്ട്. ധ്യാനവേളയിൽ കേൾക്കുന്ന ഓങ്കാരത്തിന്റെ യഥാർത്ഥ പ്രപഞ്ചധ്വനിയാണ് ഈശ്വരൻ എന്ന് പതഞ്ജലി പറയുന്നു. ഓം ആണ് സൃഷ്ടിയുടെ വചനം. സ്പന്ദനയന്ത്രത്തിന്റെ മുരൾച്ച ദൈവിക സാന്നിധ്യത്തിന്റെ സാക്ഷി. യോഗവിദ്യയിലെ തുടക്കക്കാരനു പോലും ഓങ്കാരത്തിന്റെ വിസ്മയകരമായ ശബ്ദം കാലവിളംബം കൂടാതെ തന്നെ കേൾക്കാൻ കഴിഞ്ഞേക്കും. ആ ആനന്ദകരമായ ആത്മീയ പ്രോത്സാഹനത്തിലൂടെ താൻ ദൈവിക തലങ്ങളുമായി താദാത്മ്യത്തിൽ എത്തുകയാണെന്ന് അയാൾ ബോധ്യം വരുന്നു. ഇന്ദ്രിയങ്ങളിലേക്കും അവിടെ നിന്നും പ്രാണനെ പ്രവഹിപ്പിക്കാൻ സാധിച്ചിരുന്ന ക്രിയായോഗമോ ഒരു തത്തുല്യ വിദ്യയോ വിശുദ്ധ പൗലോസിനറിയാമായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞു, നമ്മുടെ കർത്താവായ ക്രിസ്തുവിൽ എനിക്കുള്ള ഹർഷാനുഭൂതിയിൽ ഞാൻ നിത്യേന മരിക്കുന്നു. സാധാരണഗതിയിൽ വെളിയിലേക്കു മാത്രം നിയോഗിക്കപ്പെടുന്ന ഇന്ദ്രിയഗോചരമായ ലോകത്തിന് യാഥാർത്ഥ്യത്തിന്റെ തോന്നലേകുന്ന സമസ്ത ശാരീരിക ജീവശക്തിയെയും ഉള്ളിൽ കേന്ദ്രീകരിക്കുന്ന ഒരു ഉപായത്തിലൂടെ വിശുദ്ധ പൗലോസ് ക്രിസ്തുബോധത്തിന്റെ നിർവൃതിയോടെയുള്ള ഒരു യഥാർത്ഥ സംഗമം നിത്യേന അനുഭവിച്ചിരുന്നു. ആ മുഗ്ധാവസ്ഥയിൽ താൻ ഇന്ദ്രിയ വ്യാമോഹങ്ങൾക്ക്, അതായത് മായയുടെ ലോകത്തിന് മൃതപ്രായനായി അഥവാ അവയിൽ നിന്ന് സ്വതന്ത്രനായി തീരുന്നതായി അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു. മനുഷ്യപരിണാമം ത്വരിതപ്പെടുത്തുവാനുതകുന്ന ഒരു ഉപായമാണ് Kriyayogam. ശ്രീ യുക്തേശ്വരൻ തന്റെ വിദ്യാർത്ഥികളോട് വിശദീകരിച്ചു. പ്രപഞ്ചബോധരഹസ്യം ശ്വാസോച്ഛ്വാസ നിയന്ത്രണവുമായി ഗാഢമായി ബന്ധപ്പെട്ടതാണെന്ന് പ്രാചീന യോഗികൾ കണ്ടുപിടിച്ചിരുന്നു. ഇതാണ് ലോകജ്ഞാന ഭണ്ഡാരത്തിന് ഭാരതത്തിന്റെ അതുല്യവും അനശ്വരവുമായ സംഭാവന. സാധാരണഗതിയിൽ ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ നിലനിർത്തുന്നതിൽ പൂർണ്ണമായി ഉപയോഗിക്കപ്പെടുന്ന പ്രാണശക്തിയെ ശ്വാസത്തിന്റെ അന്തമില്ലാത്ത ആവശ്യങ്ങളെ ശമിപ്പിക്കുവാനും പ്രശാന്തമാക്കുവാനും കഴിയുന്ന ഒരു മാർഗത്താൽ വിമോചിപ്പിച്ച് ഉയർന്ന തലങ്ങളിലുള്ള പ്രവർത്തനങ്ങൾക്കായി അത് സ്വതന്ത്രമാക്കപ്പെടണം.
പ്രതീകാത്മകമായ വിരാട് പുരുഷന്റെ രാശിചക്രത്തിലെ 12 രാശികൾക്ക് സമാനമായ 6 സുഷുമ്നാ കേന്ദ്രങ്ങളെപ്പറ്റി തന്റെ പ്രാണശക്തിയെ മുകളിലേക്കും താഴേക്കും കറങ്ങുവാൻ ക്രിയായോഗി മാർഗനിർദ്ദേശം ചെയ്യുന്നു. മനുഷ്യനിലെ സംവേദനക്ഷമമായ സുഷുമ്നയ്ക്ക് ചുറ്റുമായി ഊർജത്തിന്റെ അര മിനിറ്റ് നേരത്തെ കറക്കം അയാളുടെ പരിണാമത്തിൽ സൂക്ഷ്മമായ പുരോഗതി ഉളവാക്കുന്നു. ആ അര മിനിറ്റിലെ ക്രിയ ഒരു വർഷത്തെ സ്വാഭാവികമായ ആത്മീയ വികാസത്തിന് തുല്യമാണ്. സർവജ്ഞമായ ആത്മീയ നേത്രമെന്ന സൂര്യനു ചുറ്റുമായി 6 ആന്തരിക നക്ഷത്ര സമൂഹങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുന്ന മാനുഷിക സൂക്ഷ്മ ശരീര സംവിധാനത്തിന് ഇന്ദ്രിയഗോചരമായ സൂര്യനും 12 രാശിചക്രങ്ങളുമായി ബന്ധമുണ്ട്. എല്ലാ മനുഷ്യരിലും അതുകൊണ്ട് ഒരു ആന്തരികവും ഒരു ബാഹ്യവുമായ പ്രപഞ്ചം പ്രഭാവം ചെലുത്തുന്നു. മനുഷ്യന്റെ ലൗകികവും സ്വർഗീയവുമായ പരിസ്ഥിതികൾ 12 വർഷമുള്ള ചക്രങ്ങളുടെ പരമ്പരകളിൽ അവന്റെ സ്വാഭാവിക പാതയിൽ അവനെ മുന്നോട്ട് തള്ളിവിടുമെന്ന് പ്രാചീന ഋഷീശ്വരന്മാർ കണ്ടുപിടിച്ചു. പരമാത്മബോധം കൈക്കൊള്ളുവാൻ തക്കവണ്ണം മനുഷ്യ മസ്തിഷ്കത്തെ ഉത്തമമാക്കി തീർക്കാൻ സാധാരണവും അരോഗവുമായ ദശലക്ഷം വർഷങ്ങളുടെ പരിണാമം ആവശ്യമാണെന്ന് വേദശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. 8.5 മണിക്കൂറിൽ അനുഷ്ഠിക്കുന്ന 1000 ക്രിയകൾ ഒരു യോഗിക്ക് ഒരു ദിവസം കൊണ്ട് 1000 സംവത്സരത്തിന് തുല്യമായ സ്വാഭാവിക പരിണാമം നൽകുന്നു. ഒരു വർഷത്തിൽ 3,65,000 വർഷങ്ങളുടെ പരിണാമം. അങ്ങനെ ഒരു ക്രിയായോഗിക്ക് 3 കൊല്ലത്തെ ബുദ്ധിപൂർവമായ സ്വപ്രയത്നത്തിൽ കൂടി പ്രകൃതി ഒരു ദശലക്ഷം വർഷത്തിൽ നൽകുന്നത്ര ഫലം നേടിയെടുക്കാൻ കഴിയുന്നു. അഗാധമായ പുരോഗതി നേടിയ യോഗികൾക്കു മാത്രമേ ഈ ക്രിയായോഗത്തിന്റെ കുറുക്കുവഴി എടുക്കാനാകൂ എന്ന് തീർച്ചയാണ്. തീവ്രമായ അനുഷ്ഠാനത്താൽ ഉദ്ഭൂതമാകുന്ന ഊർജം താങ്ങാൻ തങ്ങളുടെ ശരീരത്തെയും മസ്തിഷ്കത്തെയും അത്തരം യോഗികൾ ഒരു ഗുരുവിന്റെ മാർഗദർശനത്തിൽ ശ്രദ്ധാപൂർവം തയ്യാറാക്കിയിട്ടുണ്ടാവും. ക്രിയയുടെ തുടക്കക്കാരൻ 14 മുതൽ 24 വരെ പ്രാവശ്യം മാത്രം ദിവസം 2 നേരം തന്റെ ഈ യോഗാഭ്യാസം ചെയ്യുന്നു. 6ഓ 12ഓ 24ഓ 48ഓ കൊല്ലത്തെ സപര്യ കൊണ്ട് നിരവധി യോഗികൾ മുക്തി പ്രാപിക്കുന്നു. പൂർണ്ണ സാക്ഷാത്കാരത്തിന് മുമ്പ് മരിക്കുന്ന ഒരു യോഗി അനുഷ്ഠിച്ചിടത്തോളമുള്ള തന്റെ ക്രിയയുടെ സൽക്കർമ്മം കൂടെ കൊണ്ടുപോകുന്നു. അയാളുടെ പുതിയ ജീവിതത്തിൽ തന്റെ ലക്ഷ്യത്തിലേക്ക് സ്വാഭാവികമായും ആനയിക്കപ്പെടുകയും ചെയ്യുന്നു. ഒരു 50 വാട്ടിന്റെ വിളക്ക് പോലെയാണ് ഒരു ശരാശരി മനുഷ്യന്റെ ശരീരം. ക്രിയയുടെ അമിതമായ അനുഷ്ഠാനം കൊണ്ട് ഉണർത്തപ്പെടുന്ന കോടാനുകോടി വാട്ട്സ് ശക്തി അതിന് താങ്ങാനാവില്ല. ക്രിയയുടെ ലളിതവും തെറ്റുപറ്റാത്തതുമായ ഉപായങ്ങളുടെ ക്രമേണയും ചിട്ടയുമായുള്ള ആചരണത്തിന്റെ വർധനവിൽ കൂടി മനുഷ്യ ശരീരം ദിവസം പ്രതി സൂക്ഷ്മതലത്തിൽ പരിവർത്തന വിധേയമാവുകയും ആത്യന്തികമായി പ്രപഞ്ച തേജസ്സിന്റെ അനന്തമായ ശേഷി പ്രകടിപ്പിക്കാൻ പാകമായി തീരുകയും ചെയ്യുന്നു. ഇതാണ് ഈ പരമാത്മാവിന്റെ ജഡ ഭൗതിക ക്രിയാത്മികതയുടെ പ്രാഥമിക പ്രകാശനം.
വഴിപിഴച്ച എത്രയോ യോഗാധ്യാപന കുതുകികൾ പഠിപ്പിക്കുന്ന അശാസ്ത്രീയമായ ശ്വാസോച്ഛ്വാസ വ്യായാമവുമായി ക്രിയായോഗത്തിന് ഒരു ബന്ധവുമില്ല. ശ്വാസത്തെ ശ്വാസകോശങ്ങളിൽ ബലം പ്രയോഗിച്ച് നിർത്താനുള്ള ശ്രമങ്ങൾ അസ്വാഭാവികവും തികച്ചും അസുഖകരവുമാണ്. എന്നാൽ ക്രിയാനുഷ്ഠാനത്തിലാകട്ടെ തുടക്കം മുതൽ ശാന്തിയുടെ അനുഭവവും സുഷുമ്നയിലുണ്ടാകുന്ന നവോന്മേഷത്തിന്റെ സുഖദമായ അനുഭൂതിയുമാണുള്ളത്. പ്രകൃതിയും അവളുടെ ദൈവിക പദ്ധതിയും മാത്രം കൊണ്ട് നയിക്കപ്പെടുന്ന മനുഷ്യർ ശരിയായ ആഹാരം, സൂര്യപ്രകാശം, ഏകതയുടെ സമഞ്ജസ ചിന്തകൾ എന്നിവയിൽ കൂടിയൊരു ദശലക്ഷം വർഷം കൊണ്ട് ആത്മസാക്ഷാത്കാരം നേടും. മസ്തിഷ്കഘടനയുടെ അല്പമാത്രമായ സംസ്കരണത്തിനു പോലും 12 വർഷത്തെ ആരോഗ്യകരമായ സാധാരണ ജീവിതം ആവശ്യമാണ്. മസ്തിഷ്ക വസതിയെ പരമാത്മബോധം പ്രകടിപ്പിക്കാൻ തക്കവിധം വിമലീകരിക്കുന്നതിന് 10 ലക്ഷം വർഷം സൂര്യനുദിച്ച് അസ്തമിക്കണം. നേരെ മറിച്ച് ഒരു ക്രിയായോഗി ഈ ആത്മീയ ശാസ്ത്രത്തിന്റെ പ്രയോജനത്താൽ പ്രകൃതി നിയമങ്ങളെ നീണ്ടകാലം ശ്രദ്ധാപൂർവം ആചരിക്കേണ്ടതിന്റെ ആവശ്യകതയിൽ നിന്ന് സ്വയം രക്ഷപ്പെടുത്തുന്നു. ആത്മാവിനെ ശരീരവുമായി ബന്ധിപ്പിക്കുന്ന ശ്വാസമെന്ന പാശം അഴിച്ചുകളഞ്ഞ് ആയുസ് ദീർഘിപ്പിക്കുന്നതിനും ബോധത്തെ അനന്തതയിലേക്ക് വികസിപ്പിക്കുന്നതിനും ക്രിയ ഉപകരിക്കുന്നു. മനസ്സും ജഡവസ്തുക്കളിൽ കുരുങ്ങിക്കിടക്കുന്ന ഇന്ദ്രിയങ്ങളും തമ്മിലുള്ള വടംവലിയെ ഈ യോഗവിദ്യ കീഴടക്കുകയും തന്റെ ശാശ്വത സാമ്രാജ്യ പൈതൃകത്തെ വീണ്ടെടുക്കാൻ സാധകനെ സ്വതന്ത്രനാക്കുകയും ചെയ്യുന്നു. തന്റെ യഥാർത്ഥ സത്ത ശരീരത്തിന്റെ ചട്ടക്കൂടാലോ ശ്വാസത്താലോ ബദ്ധമല്ലെന്ന് അവൻ അപ്പോൾ മനസ്സിലാക്കുന്നു. വായുവിനോടുള്ള മർത്യന്റെ അടിമത്തത്തിന്റെയും പ്രകൃതി ശക്തികളോടുള്ള ഒഴിയാനാവാത്ത ബാധ്യതകളുടെയും പ്രതീകമാണ് ശ്വാസം. ശരീരത്തിന്റെയും മനസ്സിന്റെയും യജമാനനായിത്തീർന്ന ഒരു ക്രിയായോഗി തന്റെ ആത്യന്തിക ശത്രുവായ മരണത്തിനുമേൽ അന്തിമ വിജയം നേടുന്നു. യോഗശാസ്ത്രം ആധാരമാക്കുന്നത് ഏകാഗ്രതയുടെയും എല്ലാത്തരം ധ്യാനാനുഷ്ഠാനങ്ങളുടെയും അനുഭവസിദ്ധിയാണ്. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളായ ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് പ്രാണശക്തിയെ ഇച്ഛാനുസരണം അയക്കാനോ അയക്കാതിരിക്കാനോ ഒരു സാധകനെ യോഗാഭ്യാസം പ്രാപ്തനാക്കുന്നു. ഇന്ദ്രിയ വിച്ഛേദന ശക്തി ലഭിച്ച യോഗിക്ക് സ്വന്തം മനസ്സിനെ ഇച്ഛാനുസരണം ദൈവിക തലങ്ങളുമായോ ജഡവസ്തുക്കളുടെ ലോകവുമായോ ഏകീകരിക്കുവാൻ എളുപ്പത്തിൽ സാധിക്കുന്നു. അച്ചടരഹിതമായ ഇന്ദ്രിയാനുഭവങ്ങളുടെയും അസ്വസ്ഥ ചിന്തകളുടെയും ലൗകിക തലങ്ങളിലേക്ക് ഇനിയൊരിക്കലും അയാൾ സ്വന്തം ഇഷ്ടത്തിനെതിരായി പ്രാണനാൽ പിന്നോക്കം വലിച്ചിഴക്കപ്പെടുന്നില്ല. ഭൂതകാല കർമ്മഫലങ്ങളല്ല, മറിച്ച് ആത്മാവിന്റെ നിർദ്ദേശങ്ങൾ മാത്രമാണ് പുരോഗതി പ്രാപിച്ചൊരു ക്രിയായോഗിയുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്.
കഴമ്പില്ലാത്ത തന്റെ അഹംബുദ്ധിയുമായി സ്വയം താദാത്മ്യം പുലർത്തിക്കൊണ്ട് താനാണ് ചിന്തിക്കുന്നത്, ഇച്ഛിക്കുന്നത്, അനുഭവിക്കുന്നത്, ആഹാരം ദഹിപ്പിക്കുന്നത്, സ്വന്തം ജീവൻ നിലനിർത്തുന്നത് എന്നെല്ലാം മനുഷ്യൻ ധരിച്ചു വച്ചിരിക്കുന്നു. സാധാരണ ജീവിതത്തിൽ താൻ തന്റെ പൂർവകർമ്മങ്ങളുടെയും പ്രകൃതി അഥവാ പരിസ്ഥിതികളുടെയും ഒരു കളിപ്പാവയല്ലാതെ മറ്റൊന്നുമല്ലെന്ന് മനനം കൊണ്ട് അവൻ അംഗീകരിക്കുന്നില്ല. ഓരോ മനുഷ്യന്റെയും ബുദ്ധിപരമായ പ്രതികരണങ്ങളും വികാരങ്ങളും ഭാവങ്ങളും ശീലങ്ങളും ഈ ജന്മത്തിലല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൂർവജന്മത്തിൽ സഞ്ചയിച്ച കാരണങ്ങളുടെ കാര്യങ്ങൾ, ഫലങ്ങൾ മാത്രമാണ്. എന്നിരുന്നാലും ആ വക സ്വാധീനങ്ങൾക്കുപരിയാണ് അവന്റെ അതിരാജനായ ആത്മാവ്. ക്ഷണിക സത്യങ്ങളെയും സ്വാതന്ത്ര്യങ്ങളെയും വെടിഞ്ഞ് ഇച്ഛാഭംഗങ്ങൾക്കെല്ലാം അതീതമായ വിലങ്ങുകളില്ലാത്ത തന്റെ ഉണ്മയിലേക്ക് ക്രിയായോഗി കടക്കുന്നു. മനുഷ്യൻ ചീഞ്ഞഴുകുന്നൊരു ശരീരമല്ല, സചേതനമായ ഒരു ആത്മാവാണെന്ന് ലോകത്തെ വിവിധ മതഗ്രന്ഥങ്ങൾ പ്രഖ്യാപിക്കുന്നു. വേദങ്ങളുടെ ഈ ദൃഢപ്രസ്താവം തെളിയിക്കുവാനുള്ള ഒരു മാർഗം ക്രിയായോഗത്തിൽ അവൻ കണ്ടെത്തുന്നു. ബാഹ്യമായ ധർമാനുഷ്ഠാനങ്ങൾക്ക് അജ്ഞാനത്തെ നശിപ്പിക്കുവാൻ കഴിയുകയില്ല. കാരണം അവ പരസ്പര വിരുദ്ധമല്ല. ശ്രീശങ്കരൻ തന്റെ പ്രസിദ്ധമായ ശതശ്ലോകിയിലെഴുതി: സാക്ഷാത്കരിക്കപ്പെട്ട ജ്ഞാനമേ അജ്ഞാനത്തെ അകറ്റുന്നുള്ളൂ. അന്വേഷണത്തിൽ കൂടിയല്ലാതെ മറ്റൊരു മാർഗത്തിലൂടെയും ജ്ഞാനമുണ്ടാകുന്നില്ല. ഞാൻ ആരാണ്? ഈ പ്രപഞ്ചം എങ്ങനെയുണ്ടായി? ഇതിന്റെ സൃഷ്ടാവ് ആരാണ്? ഇതിന്റെ ഉപാദാന കാരണം എന്താണ്? ഇത്തരത്തിലുള്ള ഒരു അന്വേഷണമാണ് പരാമർശിച്ചിരിക്കുന്നത്. ഈ മാതിരി ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ബുദ്ധിക്കാവില്ല. അതുകൊണ്ട് ഋഷീശ്വരന്മാർ ആത്മീയ അന്വേഷണത്തിന്റെ സങ്കേതമായി യോഗാഭ്യാസത്തെ വികസിപ്പിച്ചെടുത്തു. അങ്ങനെ തന്റെ ചിന്തകളും ഇച്ഛയും വികാരങ്ങളും ശാരീരിക വാജ്ഞകളുടെ മിഥ്യാബോധത്തിൽ നിന്ന് വിടർത്തി തന്റെ മനസ്സിനെ സുഷുമ്നയുടെ ശ്രീകോവിലുകളിലുള്ള അതിബോധശക്തികളുമായി സംയോജിപ്പിച്ച് ലോകത്തിൽ ഈശ്വരൻ വിഭാവനം ചെയ്ത രീതിയിൽ ഒരു യഥാർത്ഥ യോഗി ജീവിക്കുന്നു. അദ്ദേഹത്തെ പൂർവകാല വാസനകളോ വിവരക്കേടിന്റെ പുതിയ പ്രേരണകളോ ഉത്തേജിപ്പിക്കുന്നില്ല. തന്റെ പരമമായ അഭിവാജ്ഞയുടെ സാഫല്യം കൈവരിച്ച അദ്ദേഹം അക്ഷയമായ ആത്മീയ ആനന്ദത്തിന്റെ ആത്യന്തികമായ അഭയകേന്ദ്രത്തിൽ സുരക്ഷിതമായി എത്തിയിരിക്കുന്നു. യോഗാഭ്യാസത്തിന്റെ നിശ്ചിതവും വ്യവസ്ഥിതവുമായ ഗുണഫലത്തെ പരാമർശിച്ചുകൊണ്ട് ആ സാങ്കേതിക വിദ്യാവിശാരദനായ യോഗിയെ ശ്രീകൃഷ്ണൻ താഴെ പറയുന്ന വാക്കുകളിൽ പുകഴ്ത്തുന്നു. ശരീരത്തെ ക്ലേശിപ്പിക്കുന്ന തപസ്വികളെക്കാളും ജ്ഞാനത്തിന്റെയോ കർമ്മത്തിന്റെയോ പാത പിന്തുടരുന്ന സാധകരെക്കാളും യോഗി ശ്രേഷ്ഠനാണെന്ന് കരുതപ്പെടുന്നു. അല്ലയോ അർജുന, നീ യോഗിയായിത്തീരൂ.
ക്രിയായോഗമാണ് ഭഗവത്ഗീതയിൽ കൂടെ കൂടെ ശ്ലാഘിച്ചു കാണുന്ന യഥാർത്ഥ അഗ്നിഹോത്രം. അതുല്യനായ ഈശ്വരന് സമർപ്പിച്ച അദ്വൈതമായ അഗ്നികുണ്ഡത്തിൽ തന്റെ മാനുഷിക വാഞ്ഛകളെ യോഗി ഹോമിക്കുന്നു. ഭൂത വർത്തമാനകാലങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ദൈവിക പ്രേമത്തിന് ഇന്ധനമായി തീരുന്ന ഇതുതന്നെയാണ് വാസ്തവത്തിലെ യോഗാഗ്നിഹോമം. ഈശ്വരൻ എന്ന ആത്യന്തിക ജ്വാല മാനുഷിക വിഭ്രാന്തി എന്ന ഹവിസ്സിനെ സ്വീകരിക്കുകയും മനുഷ്യനെ കന്മഷഹീനനാക്കുകയും ചെയ്യുന്നു. പ്രതീകാത്മകമായ അസ്ഥികളിൽ നിന്ന് സർവേച്ഛവുമായ മാംസം അടർത്തിക്കളഞ്ഞ് അവന്റെ കർമ്മത്തിന്റെ അസ്ഥിപഞ്ജരത്തെ ജ്ഞാനസൂര്യനിൽ വിമലീകരിച്ച് ശുഭ്രമാക്കിക്കൊണ്ട് അവനൊടുവിൽ മനുഷ്യന്റെയും സൃഷ്ടാവിന്റെയും മുമ്പിൽ നിർദോഷിയായി വിശുദ്ധിയാർജിക്കുന്നു. ഓം നമോ നാരായണായ.